അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്യാ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക്.
നിസ്കാരം ഉപേക്ഷിച്ചാലുണ്ടാകുന്ന അനേകം ശിക്ഷകൾ ഹദീസുകളിൽ പറയപ്പെട്ടിട്ടുണ്ട്. ബുഖാരിയിൽ ഇപ്രകാരം വിവരിച്ചിരിക്കുന്നു: സുബഹി നിസ്കാരത്തിന് ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സഹാബാക്കളോട് ആരെങ്കിലും വല്ല സ്വപ്നവും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുകയും ആരെങ്കിലും കണ്ട സ്വപ്നത്തെ പറ്റി പറഞ്ഞാൽ അതിൻ്റെ ഫലം വിവരിച്ചു കൊടുക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഒരു പ്രാവശ്യം പതിവ് പോലെ ചോദിച്ച ശേഷം തങ്ങൾ കണ്ട ഒരു സ്വപ്നത്തെ പറ്റി ഇപ്രകാരം പറയുകയാണ്: രണ്ടാളുകൾ എൻ്റെ അടുക്കൽ വന്ന് എന്നെ കൂട്ടിക്കൊണ്ടുപോയി സ്വർഗവും നരകവും അതിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിവിധ രീതിയിലുള്ള ശിക്ഷകളെയും സുഖാനുഭൂതികളെയും എനിക്ക് കാണിച്ചു തന്നു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ട ദീർഘമായ സ്വപ്നത്തെക്കുറിച്ച് വിവരിച്ച കൂട്ടത്തിൽ ഇപ്രകാരം പറഞ്ഞു: ഒരു മനുഷ്യൻ്റെ തലയെ കല്ലുകൊണ്ട് ശക്തിയായി എറിഞ്ഞ് ചതയ്ക്കുന്നതായി കണ്ടു. ഏറിൻ്റെ ശക്തിയിൽ ഓരോ പ്രാവശ്യവും ആ കല്ല് ദൂരെ തെറിച്ചു വീഴുന്നു. ആ കല്ല് എടുത്തു കൊണ്ടുവരുമെന്നതിനുള്ളിൽ ചതഞ്ഞ തല പൂർവ്വസ്ഥിതി പ്രാപിക്കുന്നു. വീണ്ടും മേൽപ്രകാരം എറിയപ്പെടുന്നു. ഈ രീതിയിൽ അവനെ ശിക്ഷിക്കപ്പെടുന്നത് കണ്ടിട്ട് എൻ്റെ രണ്ട് കൂട്ടുകാരോട് ഞാൻ ചോദിച്ചു, അയാൾ ആരാണ്?
എന്തിനാണ് ഇപ്രകാരം ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? അപ്പോൾ അവർ മറുപടി പറഞ്ഞു, ഇയാൾ ഖുർആൻ ശരീഫ് പഠിച്ച ശേഷം അത് ഓതുന്നതിനെ ഉപേക്ഷിക്കുകയും ഫർദ് നിസ്കാരം ഉപേക്ഷിച്ച് കിടന്നുറങ്ങുകയും ചെയ്തുകൊണ്ടിരുന്നു. മറ്റൊരു ഹദീസിൽ ഇതേ രീതിയിലുള്ള ഒരു സംഭവം വിവരിച്ച കൂട്ടത്തിൽ ഇപ്രകാരം ഒരു സംഘത്തെ ശിക്ഷിക്കപ്പെടുന്നത് കണ്ടിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദ്റത്ത് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഇവർ ആരാണെന്ന് ചോദിച്ചു. ഇവർ നിസ്കാരത്തിൽ അലസത കാണിച്ചവരാണെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം മറുപടി പറഞ്ഞതായി വന്നിട്ടുണ്ട്. ഹദ്റത്ത് മുജാഹിദ് റളിയല്ലാഹു അൻഹു പറയുന്നു, നിസ്കാരത്തിൻ്റെ കൃത്യസമയം അറിയുന്നതിനായി പരിശ്രമിക്കുന്ന ആളുകൾക്ക് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനും അദ്ദേഹത്തിൻ്റെ സന്തതികൾക്കും ലഭിച്ച ബർക്കത്ത് അവരുടെ ജീവിതത്തിലും ഉണ്ടാകുന്നതാണ്. ഹസ്രത്ത് അനസ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും നിവേദനം ചെയ്ത ഒരു ഹദീസിൽ പറയുന്നു, ഒരുവൻ നിഷ്കളങ്കമായി അള്ളാഹുവിൽ വിശ്വസിച്ച് ഇബാദത്ത് ചെയ്യുകയും നമസ്കാരം, സക്കാത്ത് മുതലായവയെ കൃത്യമായി അനുഷ്ഠിക്കുകയും ചെയ്താൽ അള്ളാഹു അവനിൽ സംതൃപ്തനായിട്ടുള്ള അവസ്ഥയിൽ അവൻ മരണപ്പെടുന്നതാണ്. ഇങ്ങനെ ദുററുൽ മൻസൂർ എന്ന ഗ്രന്ഥത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്.
പിന്നെ ഇതുപോലെ നിരവധിയായ ഹദീസുകളും ചരിത്രങ്ങളും മറ്റുള്ള വീഡിയോയിലൊക്കെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേണ്ടപ്പെട്ടവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ പ്രധാനമായിട്ട് പറയാനുള്ളൊരു കാര്യം, ഇതിൽ മെയിനായിട്ട് ഇതിൽ വരുന്ന പരസ്യങ്ങൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. അള്ളാഹു നമ്മെ ഇരു വീട്ടിലും വിജയിക്കുന്ന മുത്തക്കിങ്ങളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.